നാദാപുരം തൂണേരിയിലെ DYFIയുടെ യൂണിറ്റ് ഭാരവാഹിയായിട്ടുള്ള സഖാവ് ഷിബിൻ്റെ കൊലപാതക കേസിൽ ഇന്ന് ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ വിചാരണ കോടതി പ്രതികളെ വെറുതെ വിട്ടിരുന്നു. ആ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ വിധിക്കെതിരായിട്ട് ഷിബിൻ്റെ അച്ഛൻ നൽകിയിട്ടുള്ള ഹർജി, അതിനകത്ത് ഇന്ന് ഹൈക്കോടതി ആ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. വളരെ ആശ്വാസം പകരുന്ന ഒരു വിധിയാണ്. പ്രത്യേകിച്ച് ഈ നാദാപുരം മേഖലയിൽ ലീഗ് ക്രിമിനൽ സംഘം കുറേ വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തെയും അതിൻ്റെ പ്രവർത്തകരെയും DYFIയുടെ നേതൃത്വത്തെയും അതിൻ്റെ പ്രവർത്തകരെയും വളരെ ക്രൂരമായ നിലയിലാണ് വേട്ടയാടിക്കൊണ്ടിരുന്നത്. നമ്മൾ മറന്നുപോയിട്ടില്ല, അവിടെ നരിക്കാട്ടേരിയിലാണ് ബോംബുണ്ടാക്കുന്ന ഘട്ടത്തിൽ 5 ലീഗിൻ്റെ പ്രവർത്തകർ മരണപ്പെട്ട സംഭവമുണ്ടായത്. ഇന്നിപ്പോൾ ലീഗിൻ്റെ നേതൃത്വം വലിയ സമാധാന പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാദാപുരത്തിൻ്റെ മണ്ണിൽ ബിനു ഉൾപ്പെടെയുള്ള നിരപരാധികളുടെ ചോരയിൽ ചവിട്ടി നിന്നിട്ടാണ് ലീഗിൻ്റെ നേതൃത്വം പലപ്പോഴും സമാധാനം അതിനെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷിബിനെ യാതൊരുവിധ സംഘർഷവും നിലനിൽക്കുന്ന ഘട്ടത്തിലല്ല കൊലപ്പെടുത്തിയത്. നാദാപുരത്തിൻ്റെ ചരിത്രം നോക്കിയാൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വിവിധങ്ങളായിട്ടുള്ള സംഘർഷങ്ങൾ അവിടെ ഉണ്ടായി. ആ സംഘർഷമെല്ലാം അവസാനിച്ച് ഒരു സംഘർഷവുമില്ലാത്ത 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഷിബിനെ അതിക്രൂരമായി മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി അവിടെ പുതിയ തരത്തിലുള്ള സംഘർഷത്തിന് അവിടെ തുടക്കം കുറിച്ചത്. യഥാർത്ഥത്തിൽ ഇത് വളരെ ഗൗരവമായി നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. ഇന്നിപ്പോൾ ഈ കൊലപാതകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കേസിനകത്ത് ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഈ ഇടപെടൽ ഉണ്ടായിട്ടും കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഇതുവരെയായിട്ട് ഒരു വാർത്ത വന്നിട്ടില്ല. മറ്റു ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് വാർത്ത വരുന്നത് എന്ന് നമ്മൾ കാണുന്നതാണ്. ഇവിടെ ഇപ്പോൾ പ്രതികൾ ലീഗായതുകൊണ്ട്, പ്രതികൾ DYFIയോ CPMോ അല്ലാത്തത് കൊണ്ട് വാർത്ത വേണ്ടതില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ലീഗിൻ്റെ ക്രിമിനൽ മുഖം കൂടുതൽ തുറന്നുകാട്ടപ്പെട്ട വിധിയാണ്. ലീഗ് ക്രിമിനൽ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് നാദാപുരത്തിൻ്റെ മണ്ണിൽ നടത്തിയിട്ടുള്ള അങ്ങേയറ്റത്തെ ഹീനമായിട്ടുള്ള കൊലപാതകം, അതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ, അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ലീഗിന് കൈയൊഴിയാൻ കഴിയില്ല എന്നാണ് ഇതെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പണക്കൊഴുപ്പിൻ്റെയും കയ്യൂക്കിൻ്റെയും ഫലത്തിൽ ഈ പ്രതികളെല്ലാം രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ നീക്കം അന്നേ നടന്നിരുന്നു. അന്ന് UDFൻ്റെ ഗവൺമെൻറ് വലിയ സഹായമാണ് ഈ പ്രതികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. ഇതിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള തെയ്യമ്പാടി ഇസ്മായിലിന് UDF government സാമ്പത്തികമായ സഹായം ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്ന നില നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒടുവിൽ ഹൈക്കോടതിയുടെ വിധിയോടുകൂടി ഇതാ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് ആശ്വാസം പകരുന്ന ഒരു വിധിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KM Muneer, അദ്ദേഹം MK Muneer, അദ്ദേഹം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈ MK മുനീറിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്വർണ്ണക്കടയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനവുമായി ചേർന്ന് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളെ പാർപ്പിക്കാൻ വേണ്ടി അവർക്ക് താമസ സൗകര്യം ഒരുക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ നാട്ടിലെ ആളുകളെല്ലാം ധരിച്ചത് നാട്ടിലെ കുറച്ച് പാവപ്പെട്ട ചെറുപ്പക്കാർ വിദേശത്തൊക്കെ പോകുമ്പോൾ, ഗൾഫിലൊക്കെ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ കുറച്ച് ആളുകൾക്ക് അവിടെ താമസിക്കാനൊക്കെയുള്ള സൗകര്യം കിട്ടും എന്നാണ്. മുനീറാണെങ്കിൽ ഇവിടെ മന്ത്രിയായിട്ടും അതുമായി ബന്ധപ്പെട്ട വിവിധ പാരമ്പര്യമെല്ലാം പ്രസംഗിച്ച് നടക്കുന്ന ഒരാളാണല്ലോ. അങ്ങനെ മുനീറിനെ വിശ്വസിച്ച് വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട താമസ സൗകര്യമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേണിംഗ് ബോഡി അംഗമായിട്ട് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള അബുലൈസ് ഉണ്ട് എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ കൂടി പുറത്തു വന്നിട്ടുള്ളത്. ഈ അബുലൈസ് എന്ന് പറയുന്ന കക്ഷി നേരത്തെ കരിപ്പൂർ വഴി കിലോ കണക്കിന് സ്വർണം കടത്തിയ കേസിലെ പ്രതിയാണ്. മാത്രമല്ല വലിയൊരു മാഫിയ സംഘത്തിൻ്റെ തലവൻ കൂടിയാണ്. നേരത്തെ എയർ ഹോസ്റ്റസൊക്കെ ഉപയോഗപ്പെടുത്തി സ്വർണം കടത്തിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുണ്ടായിരുന്നു കരിപ്പൂരിൽ. ആ കേസിലും ഈ അബുലൈസ് പ്രതിയാണ്, ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങൾ വഴി സ്വർണ്ണക്കടത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്വർണ്ണക്കടത്തുകാരൻ ലീഗിൻ്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിൻ്റെ സ്ഥാപനത്തിൽ എങ്ങനെ ഗവേണിംഗ് ബോഡി അംഗമായി വന്നു എന്നത് സംശയാസ്പദമാണ്. ഇത് കൃത്യമായ ചില താല്പര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇവിടെ കുറച്ച് ചെറുപ്പക്കാരെ സ്വർണ്ണക്കടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ലീഗിൻ്റെ നേതാവ് ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സ്ഥാപനങ്ങൾ ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം നടത്തണം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഗൗരവമായി ഈ വിഷയത്തെ പൊതുസമൂഹം കാണേണ്ടതുണ്ട്. സർക്കാരും ഈ വിഷയത്തിനകത്ത് ഇടപെടണം എന്നാണ് DYFI ആവശ്യപ്പെടുന്നത്.
ഏത് സ്വർണ്ണാഭരണശാലയാണ്?
അമാന ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്വർണ്ണാഭരണശാലയുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഒരു അമാന എംബ്രൈസ് പദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി മുനീർ പ്രഖ്യാപിച്ചത്. അത് സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വഴി മുനീർ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മുനീറിന് അതിനകത്ത് കൃത്യമായ പങ്കുണ്ട്. മുനീറാണ് ഇത് നേതൃത്വം കൊടുക്കുന്നത്.
ഏത് ഗൾഫ് രാജ്യത്താണ്? എവിടെയായിരുന്നു?
ദുബായിലാണ്.
വിദേശത്തേക്ക് പോകുന്നവർക്ക് സൗകര്യം ഒരുക്കുന്ന
വിദേശത്ത് ജോലി അന്വേഷിച്ച് പോകുന്ന ആളുകൾക്ക് അവിടെ താമസ സൗകര്യം ഒരുക്കുന്നു എന്നാണ് അവരുടെ സങ്കല്പം, എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പോൾ വിദേശത്ത് ജോലി അന്വേഷിച്ച് പോകുന്ന ധാരാളം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവരെയെല്ലാം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി അവരാരംഭിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ നാട്ടിലെ അഭ്യസ്തവിദ്യരായ പാവപ്പെട്ട ചെറുപ്പക്കാരെ സ്വർണ്ണക്കടത്ത് മാഫിയ സംഘവുമായി കണ്ണിയേർത്ത് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോളാണ് ലീഗിൻ്റെ സമുന്നതനായ നേതാവായിട്ടുള്ള MK Muneer നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, UDFന്റെ നേതൃത്വം മറുപടി പറയേണ്ടതുണ്ട്. ഗവൺമെൻറ്റും ഇത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്.
നേരത്തെ അബു.
അബുലൈസ് അയാൾ കേസിൽ പ്രതിയാണ്, ജയിലിൽ കിടന്ന ആളാണ്. നേരത്തെ 2017 തന്നെ അയാൾ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായിരുന്നു. കരിപ്പൂരിലാണ് ആദ്യ കേസ് എന്നാണ് തോന്നുന്നത്. ഏതായാലും നിരവധി കേസുകളിൽ പ്രതിയാണ്. അയാളിപ്പോൾ ഗവേണിംഗ് ബോഡി അംഗമാണ് ഈ സ്ഥാപനത്തിൻ്റെ. നേതൃത്വത്തിൽ ഒരു യൂത്ത് പ്രൊഫഷണൽ മീറ്റ് നാളെ തിരുവനന്തപുരത്ത് വെച്ച് ചേരുകയാണ്. കേരളത്തിലെ ഈ പ്രൊഫഷണൽ രംഗത്ത് തൊഴിലെടുക്കുന്ന വിവിധ വിഭാഗം ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ അന്ന സെബാസ്റ്റ്യൻ്റെ മരണം നമ്മൾ കണ്ടതാണ്. വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന ഈ പ്രൊഫഷണൽ മേഖലയിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ DYFI സജീവമായി ഇടപെടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നാളെ സംസ്ഥാന തലത്തിൽ നടക്കുന്ന പ്രൊഫഷണൽ മീറ്റ് ഇതുപോലെയുള്ള ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതുകൂടാതെ നവകേരളത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി പ്രൊഫഷണൽ യൂത്തിനെ കൂടുതൽ രംഗത്തിറക്കേണ്ടതുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇവിടെ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ അതിനെയെല്ലാം വലതുപക്ഷം വലിയ രൂപത്തിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള പ്രചരണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിവിടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നം രൂക്ഷമാവാൻ ഇടയാക്കുകയാണ്. അതിപ്പോൾ സിൽവർ ലൈനായി കഴിഞ്ഞാലും കെ-ഫോൺ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ എല്ലാം കാര്യത്തിൽ ഗവൺമെൻറ് എടുക്കുന്ന എഫേർട്ടിനെ ഇല്ലാതാക്കിയിട്ട് ഇവിടെ വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഇത്തരം കാര്യങ്ങൾ വിജയകരമായി മുന്നോട്ട് പോയാൽ മാത്രമേ ഇവിടെ ചെറുപ്പക്കാർക്ക് കേരളത്തിൽ തന്നെ തൊഴിലെടുത്ത് ജീവിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വിവിധങ്ങളായ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവർക്ക് കേരളത്തിൽ തന്നെ തൊഴിലെടുത്ത് ജീവിക്കാൻ സാധ്യമാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിൽ വലിയ മാറ്റം കൊണ്ടുവരണം. അപ്പം നോളജ് എക്കണോമിയുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായിട്ടും കേരളത്തിലെ പ്രൊഫഷണൽ യൂത്ത് ഒത്തുചേരുന്നത് ഇത്തരം ആശങ്കകൾ കൂടി പങ്കുവെക്കാനും ഇതിനെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ശക്തമായ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് കേരളത്തിലെ പ്രൊഫഷണൽ യൂത്തിനെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മേഖലയിലെ തെറ്റായ പ്രചരണത്തെ DYFI തുറന്നു കാണിക്കും. അതിനാവശ്യമായിട്ടുള്ള ഒരു ആദ്യ ഇടപെടലായിട്ടാണ് നാളെ തിരുവനന്തപുരം AKG ഹാളിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് അൻവർ പറഞ്ഞൊരു കാര്യം, കണ്ണൂരിലെ ഒരു പ്രമുഖ CPM നേതാവ് തനിക്കൊപ്പം ഉണ്ട്, അയാളുടെ പിന്തുണ തനിക്കുണ്ട് എന്നതാണ്.
അതിപ്പോൾ അൻവറിനോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അൻവർ കുറേ ദിവസമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാം, അൻവറിൻ്റെ കൂടെ കണ്ണൂരിലെ ഒരു പ്രമുഖനല്ല, ഒരു CPM-ൻ്റെ അനുഭാവി പോലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് അൻവർ കണ്ണൂരിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല, അൻവർ CPM-നെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അൻവർ ഇപ്പോൾ അൻവറിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയിട്ട് കേരളം മൊത്തം അയാളുടെ കൂടെയാണ് എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അൻവറിന് സ്ഥലം മാറിപ്പോയി. അതുകൊണ്ട് കണ്ണൂരിൽ നിന്നല്ല, കേരളത്തിൻ്റെ ഒരു സ്ഥലത്ത് നിന്നും CPM-ൻ്റെയോ DYFIയുടെയോ ഒരനുഭാവിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്താൻ വേണ്ടി കഴിയില്ല. ഇത് വെല്ലുവിളി തന്നെയാണ്.